Hi friends, welcome back to my channel. കുറേ നാളായി ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. നാട്ടിൽ ലീവിന് പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ബിസിയായി പോയി. കുറച്ച് വീഡിയോ ഒക്കെ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറേശ്ശായിട്ട് ഇടുന്നതായിരിക്കും. നാട്ടിൽ ചെന്ന് ആദ്യം ഞാൻ ചെയ്തത് സെക്കൻഡ് ഡേയിൽ തന്നെ ഒരു നേഴ്സറിയിൽ പോയിട്ട് വീട്ടിലേക്ക് അത്യാവശ്യമുള്ള കുറേ മരങ്ങളൊക്കെ വാങ്ങി. മരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാവ്, മാവ്, ലൂബി, ആത്തയ്ക്ക, നിങ്ങളൊക്കെ എന്താ പറയണേന്ന് അറിയില്ല കേട്ടോ അതിന്, ആത്തയ്ക്ക, റംബൂട്ടാൻ, തെങ്ങുകൾ, ഇതെല്ലാം 3 വർഷത്തിനുള്ളിൽ കായ്ക്കുന്നതാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അത് ഗ്യാരണ്ടീഡാണ്. അവർ പറയുന്ന രീതിയിൽ വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഉണ്ടാവും. എൻ്റെ കസിൻസൊക്കെ വാങ്ങി നട്ടിട്ട് അവരുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടായി കിടക്കുന്ന കണ്ടതിന് ശേഷം സെയിം നഴ്സറിയിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ അവർ പറഞ്ഞ രീതിയിലൊക്കെ കുഴിയെടുത്ത് മരങ്ങളൊക്കെ കുറേശ്ശെ നട്ടു കേട്ടോ. അപ്പം നട്ടതൊക്കെ ഞാൻ കുറേശ്ശെ കാണിച്ചു തരാം. ചിലതൊക്കെ ഞങ്ങൾ നട്ടു. ഇതാണ് കേട്ടോ, ഇത് റംബൂട്ടാൻ, നേരത്തെ കാണിച്ചത് പേരയ്ക്ക. പിന്നെ ഇവർ പറയുന്ന പോലെ തന്നെ അത്യാവശ്യം വലിപ്പത്തിലുള്ള കുഴികളെടുത്തിട്ട് അതിൻ്റെ മിഡിലിൽ വേറൊരു കുഴി കുത്തിയിട്ട് അതിലേക്കാണ് ഈ മണ്ണോട് കൂടി ഈ കവറിൽ നിന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ചെടി വെക്കുന്നത് കേട്ടോ. ചെടിയല്ല, ഈ മരങ്ങളെല്ലാം വെക്കുന്നത്. ഇത് പ്ലാവ്, അപ്പം ഇത് ലൂബിക്ക. അങ്ങനെ. പക്ഷേ അവർ പറയുന്ന രീതിയിലുള്ള സാധനങ്ങളെല്ലാം വളം ഇടണം, അതുപോലെ തന്നെ ആഴത്തിലുള്ള കുഴിയെടുക്കണം, അതെല്ലാം ചെയ്തു. ഇത് തെങ്ങും തൈ ഇട്ടത് 3 വർഷം കൊണ്ട് കായ്ക്കണ തെങ്ങും തൈയാണെന്നാണ്, തെങ്ങും തൈയാണ്. അതങ്ങനെ തന്നെ ഉണ്ടാവും. കാരണം പല ആളുകളുടെയും ഞാൻ ചോദിച്ചിട്ടും വെച്ചവരോട് ചോദിച്ചിട്ടെല്ലാം അവർക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അധികം പൊക്കം വെക്കില്ല. അപ്പോൾ അതെല്ലാം ഞാൻ വേഗം നട്ടു. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ഞാൻ ആ നേഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങി. പിന്നെ ചാണകപ്പൊടി നമ്മുടെ വീട്ടിൽ വേറെ ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിയിട്ടോ ഒരു ചാക്കോളം അതവിടെ വാങ്ങി വെച്ചേക്കാണ്. ഒരു 6 മാസം കൂടുമ്പോൾ ഇതിനിട്ട് കൊടുക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ മാത്രമേ അവർ പറയണ പോലെ തന്നെയുള്ള എല്ലാം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്തിട്ട് ആദ്യം കുഴി കുത്തിയിട്ട് അതിൻ്റെ ചുറ്റും ഇട്ട് കൊടുത്തു. പിന്നെ എനിക്ക് നിർബന്ധം എനിക്ക് തന്നെ നടണമെന്ന് ഞാൻ അയാളോട് പറഞ്ഞപ്പോൾ ആൾ ഞാൻ കുഴിയിൽ വെച്ച് കൊടുത്തു. പിന്നെ ആൾ മണ്ണൊക്കെ ഇട്ട് മൂടി. പിന്നെ ഇത് ഞാൻ ഭയങ്കര തിരക്കിലോട്ടോ. ഈവനിങ് ടൈമിലാണ് കേട്ടോ എപ്പോഴും ഇത് നടണത്. കാരണം അവർ പറഞ്ഞത് പകൽ നല്ല ഉച്ച നേരത്തൊന്നും നടാൻ പാടില്ല, വെയിലുള്ള സമയത്ത് നടാൻ പാടില്ല. നമ്മളപ്പോൾ അതുകൊണ്ട് ആൾ ആദ്യം എല്ലാ കുഴികളൊക്കെ എടുത്ത് പണി തീർന്ന് പോണേന് കുറച്ച് മുൻപ് നമ്മളിത് നട്ടു. അപ്പോൾ പിന്നെ നനച്ച് കഴിഞ്ഞാൽ രാത്രി മുഴുവനും വെയിലൊന്നും കൊള്ളാണ്ട് തണലത്ത് നിൽക്കുമ്പോൾ അത് ഇച്ചിരി ഫ്രഷായി നിൽക്കും രാവിലെ. അങ്ങനെ ഫസ്റ്റ് വീക്കിലൊരു 2 നേരം ഞാൻ നനച്ചു കൊടുത്തു. പിന്നെ ഓരോ നേരം വൈകിട്ട് നേരത്താട്ടോ നനയ്ക്കണേ. അതെ, ഇത് പിന്നെ പ്ലാവ് അത്യാവശ്യം വലിപ്പമുള്ളതായിരുന്നു കേട്ടോ. അതിന് ഭാരമായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പിടിച്ച് ബാക്കിലേക്ക് കൊണ്ടുപോകണമായിരുന്നു. ഇതേ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ട് കൊടുത്തു. ഇനി അത് നടാണ്. ഇത് നടണേന് എനിക്ക് തന്നെ പറ്റില്ല, ആളും കൂടി തന്നെ അതിൽ വെക്കേണ്ടി വന്നു വലിയതായതുകൊണ്ട് കേട്ടോ. ആളെ തന്നെ കവറൊക്കെ മാറ്റി പിന്നെ നനച്ചൊക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നട്ടു. ഇനി നമുക്ക് വീട്ടിൽ അത്യാവശ്യത്തിന് കരണ്ട് അത് ഏറ്റവും നല്ലതല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പെട്ടെന്ന് ചെയ്തോളൂ കേട്ടോ.